നമസ്കാരം. നമ്മളല്ലാതെ മറ്റാര് സഖാവേ? പല S F I D Y F I കമ്മികളുടെയും Facebook പോസ്റ്റുകളിലൊക്കെ പലവട്ടം കണ്ടിട്ടുള്ള ഒരു വാചകമാണിത്. എന്തിനാണ് ഇങ്ങനെ പറയുന്നത് എന്ന് പലവട്ടം ആലോചിച്ചു നോക്കിയിട്ടുണ്ടെങ്കിലും സത്യം പറഞ്ഞാൽ ഇന്നലെ വരെ എനിക്കിതിൻ്റെ കൃത്യമായ ഉത്തരം കിട്ടിയിരുന്നില്ല. പക്ഷേ ഇന്നലെ കിട്ടി. പറയാം, കേട്ടോളൂ. കൊല്ലം ശാസ്താംകോട്ടയിൽ എസ് എഫ് ഐ പ്രവർത്തകയായ കോളേജ് വിദ്യാർത്ഥിനിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു. പീഡിപ്പിച്ചത് മറ്റാരുമല്ല, ഡിവൈഎഫ്ഐയുടെ പ്രാദേശിക നേതാവ് തന്നെയാണ്. ആ സഖാവിൻ്റെ പേര് വിശാഖ്. പടിഞ്ഞാറെ കല്ലട കോയിക്കൽ ഭാഗം സ്വദേശിയായ സഖാവ് വിശാഖ് ഡിവൈഎഫ്ഐ യൂണിറ്റ് സെക്രട്ടറിയാണ്. പീഡിപ്പിക്കുക മാത്രമല്ല, ഒൻപത് ലക്ഷത്തോളം രൂപ സഖാത്തിയിൽ നിന്ന് തട്ടിയെടുക്കുകയും ചെയ്തു. ശാസ്താംകോട്ട പോലീസിൽ സഖാത്തി പരാതി നൽകിയത് ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലാണ് സഖാവ് വിശാഖും പീഡിപ്പിക്കപ്പെട്ട സഖാത്തിയും തമ്മിൽ അടുപ്പത്തിലാകുന്നത്. ആദ്യമായി കാണുന്നതാകട്ടെ എസ് എഫ് ഐയുടെ മാതൃകം പരിപാടിയിൽ വെച്ചും. അല്ല, മാതൃകം എന്ന പേരിലുള്ള പരിപാടിയാകുമ്പോൾ മാതൃത്വത്തിലേക്ക് കുറുക്ക് വഴിയിലൂടെ പോകാനുള്ള വഴി എന്ന നിലയിലായിരിക്കണം സഖാവും സഖാത്തിയും ഭാര്യയും ഭർത്താവും കളിച്ചത്. എന്തായാലും ആ കളി കാര്യമായി. മാതൃകം പരിപാടിയിൽ വെച്ച് കണ്ട ആദ്യ കാഴ്ചയിൽ തന്നെ രണ്ടുപേരും തമ്മിൽ പ്രണയത്തിലായി. ആ പ്രണയം വിവാഹ വാഗ്ദാനത്തിലെത്തി. അല്ല, വാഗ്ദാനം നൽകി കാര്യം സാധിക്കുന്നതിനെയാണല്ലോ വിവാഹ വാഗ്ദാനം എന്ന് പറയുന്നത്. അതിപ്പോൾ ഏതെങ്കിലും ഒരു വേട്ടാവളിയൻ വന്ന് ഞാൻ നിന്നെ വിവാഹം കഴിച്ചോളാം, നീ എൻ്റെ കൂടെ കിടക്കണം എന്ന് പറയുമ്പോൾ കൂടെ കിടക്കുകയും പിന്നീട് തമ്മിൽ തെറ്റുമ്പോൾ വിവാഹ വാഗ്ദാന പീഡന പരാതി കൊടുക്കുകയും ചെയ്യുന്നത് ധാർമ്മികമായി ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കുക. എന്തായാലും നമ്മുടെ രാജ്യത്തെ നിയമമനുസരിച്ച് ഈ കലാപരിപാടി കുറ്റകരമാണ്. എന്തായാലും പരിചയപ്പെടലും കഴിഞ്ഞ് പ്രണയവും തുടങ്ങി ഇടയ്ക്കിടെ പീഡനവും കൂടി തുടരുന്നതിനിടയിൽ വിശാഖ സഖാവ് സഖാത്തിയോട് പലതവണയായി ലക്ഷങ്ങൾ വാങ്ങിയത്രേ. സ്കൂൾ അധ്യാപികയായ അമ്മയുടെ ഗൂഗിൾ പേ വഴി പലപ്പോഴായി സഖാത്തി കാമുകന് പണം കൊടുത്തു. മാത്രമല്ല, സഖാവിൻ്റെ ബുള്ളറ്റ് ബൈക്കിൻ്റെ മാസത്തവണ അടച്ചിരുന്നതും പീഡനത്തിന് ഇരയായ സഖാത്തിയായിരുന്നുവത്രേ. ഇതൊന്നും പോരാതെ പണയം വയ്ക്കാനായി സഖാത്തിയുടെ സ്വർണമാലയും കടമായി വാങ്ങി. എന്നിട്ട് ആ പണം കൂടി സഖാത്തിയെ കൊണ്ട് അടപ്പിച്ച് കബളിപ്പിച്ചു അത്രേ. ഇതിനെയൊക്കെ കബളിപ്പിക്കൽ എന്നൊക്കെ പറയാമോ എന്നെനിക്കറിയില്ല. ഇതൊന്നും കൂടാതെ മൂന്ന് ലക്ഷം രൂപ നേരിട്ടും സഖാവ് വിശാഖിന് കൊടുത്തു എന്ന് സഖാത്തി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. സ്ഥിരം മദ്യപാനിയായ സഖാവ് വിശാഖിനെതിരെ ശാസ്താംകോട്ട പോലീസിൽ അടിപിടി കേസും നിലവിലുണ്ട്. മറ്റൊരു പെൺകുട്ടിയുമായി അടുപ്പത്തിലായതോടെയാണ് കഥാനായികയായ സഖാത്തി പരാതി കൊടുത്തത്. ബലാത്സംഗവും വഞ്ചനയും കൂടാതെ ഒരു ഭംഗിക്ക് വേണ്ടി പട്ടികജാതി പീഡന നിരോധന വകുപ്പും പോലീസ് വിശാഖ് സഖാവിനെതിരെ ചുമത്തിയിട്ടുണ്ട്. ഈ സഖാവിനെതിരെ സമാനമായ രീതിയിലുള്ള മറ്റൊരു പരാതി മുമ്പുണ്ടായെങ്കിലും അത് ഒതുക്കി തീർക്കുകയായിരുന്നു അത്രേ. ബലാത്സംഗം, വഞ്ചന, കബളിപ്പിക്കൽ, വിവാഹ വാഗ്ദാനം നൽകിയുള്ള പീഡനം, മദ്യപാനം, അടിപിടി, എന്തുകൊണ്ടും ഒരു ഡിവൈഎഫ്ഐ കാരനാകാനുള്ള എല്ലാ യോഗ്യതയും സഖാവ് വിശാഖിനുണ്ട്.
മാതൃകം പിതൃകം എന്നൊക്കെയുള്ള പല ഉടായ്പകളും പല പേരുകളിലും ഇവന്മാർ നടത്തും. പെൺകുട്ടികളുള്ള ഓരോ മാതാപിതാക്കൾക്കും ഒരു പാഠമാണ് ഇതുപോലെയുള്ള സംഭവങ്ങൾ. എന്തായാലും നമ്മളല്ലാതെ മറ്റാരുണ്ട് സഖാവേ എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം എനിക്ക് കിട്ടി. ആലപ്പുഴയിലെ ഒരു സഖാവ് പിടിയിലാകുന്നത് അയൽപ്പക്കത്തെ കുളിമുറിയിലെ ദൃശ്യങ്ങൾ വളരെ കഷ്ടപ്പെട്ട മൊബൈൽ ക്യാമറയിൽ പകർത്തുമ്പോഴാണ്. പിന്നീട് മൊബൈൽ പരിശോധിച്ചപ്പോൾ നിരവധി സ്ത്രീകളുടെ നഗ്നദൃശ്യങ്ങൾ കിട്ടി. തിരുവനന്തപുരം ജില്ലയിലെ ഡിവൈഎഫ്ഐ നേതാവ് പിടിയിലാകുന്നത് പാർട്ടിക്കാരിയുടെ തന്നെ പരാതിയിലാണ്. അദ്ദേഹത്തിൻ്റെ മൊബൈൽ പരിശോധിച്ച പോലീസ് പോലും ഞെട്ടിപ്പോയി. മുപ്പതിലധികം സ്ത്രീകളുമായി ഈ സഖാവ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ലഹരി മരുന്ന് ഉപയോഗിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ ആ മൊബൈലിൽ ഉണ്ടായിരുന്നുവത്രേ. ഇക്കൂട്ടത്തിൽ സ്കൂൾ വിദ്യാർത്ഥിനികളും ഉണ്ടായിരുന്നു എന്നതാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന വസ്തുത. സഹപ്രവർത്തകയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച പഴയ ഷൊർണൂർ എം എൽ എ ആയ പി കെ ശശി ഇന്ന് കെ ടി ഡി സി ചെയർമാനാണ്. മുൻ ഇടത് എം എൽ എയുടെ മകളെയും പാർട്ടി സഖാവിൻ്റെ ഭാര്യയെയും പീഡിപ്പിച്ചതായും പീഡിപ്പിക്കാൻ ശ്രമിച്ചതുമായുള്ള ആരോപണം നേരിട്ട പി ശശി ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്. പിന്നെ Gopi Kottamurickal, M A Baby, Kadakampally Surendran, P Sreeramakrishnan, Binoy Kodiyeri ഇവരെല്ലാം പീഡന മേഖലയിൽ തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച സഖാക്കളാണ്. വണ്ടിപ്പെരിയാർ പീഡനക്കേസിലെ പ്രതിയായി ഈയിടെ കോടതി വെറുതെ വിട്ട അർജുൻ ഡിവൈഎഫ്ഐ പ്രാദേശിക നേതാവായിരുന്നു. പട്ടികജാതിക്കാരിയായ കോളേജ് വിദ്യാർത്ഥിനിയെ എസ് എഫ് ഐക്കെതിരെ കുരച്ചാൽ വയറ്റിലുണ്ടാക്കി തരുമിടി എന്നലറിയ P M Arsho S F ഐയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. പിന്നെ എണ്ണിയാലൊടുങ്ങാത്ത എത്രയോ സഖാക്കൾ. എന്തായാലും ഇതൊക്കെ എല്ലാവർക്കും ഒരു പാഠമാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ.